ബീഹാറിൽ പ്രളയബാധിത മേഖലകൾ സന്ദർശിക്കാനെത്തിയ കോൺഗ്രസ് MP Tariq അൻവറിനെ ഗ്രാമവാസികൾ ചുമലിലേറ്റി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. സ്വന്തം മണ്ഡലമായ കത്തിഹാറിൽ 2 ദിവസത്തെ സന്ദർശനത്തിനെത്തിയ MPയെയാണ് വെള്ളത്തിൽ ചവിട്ടാതിരിക്കാൻ ഗ്രാമവാസികൾ ചുമന്ന് കൊണ്ടുപോയത്. ഈ video പുറത്തു വന്നതോടെ വീഡിയോയ്ക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ തോതിൽ വിമർശനം ഉയരുകയാണ്.
ബീഹാറിലെ കത്തിഹാറിൽ സ്വന്തം മണ്ഡലത്തിലെ പ്രളയ ദുരിതം രൂക്ഷമായ മേഖലകൾ സന്ദർശിച്ചപ്പോൾ എടുത്ത ഒരു ദൃശ്യമാണ് ഇപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവിനെ പണിയായിരിക്കുന്നത്.
ആ ഗ്രാമവാസികളുടെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതുപോലത്തെ ഒരു ദുരന്തം, അതായത് പ്രകൃതി ദുരന്തമാണ് വന്നിരിക്കുന്നത്. വെള്ളപ്പൊക്കം വരുന്നു, മഴ വരുന്നു, അതിൻ്റെ കൂടെ വോട്ട് ജയിപ്പിച്ച ദുരന്തം കൂടെ വരുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ അവരുടെ ഒരു അവസ്ഥ. ഇവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച അയാൾക്ക് ഈ വെള്ളത്തിൽ ചവിട്ടാൻ പറ്റാത്ത ഇയാൾ എന്തിനാണ് ഈ പ്രളയം നടന്നിടത്ത് വരുന്നതെന്നാണ് മനസ്സിലാത്തത്. ഇങ്ങനെ ചുമന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കുമോ ഇവരൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്? ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് ഗ്രാമവാസികളുടെ. അന്ന് വോട്ട് ചെയ്യുമ്പോൾ ഈ ഗ്രാമവാസികൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇയാളിത് നമ്മുടെ ചുമലിലാവുമെന്ന്, ഇയാളെ നമ്മൾ അങ്ങോട്ട് ചുമക്കേണ്ടി വരുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. അടിപൊളി.
2 ദിവസത്തെ സന്ദർശനത്തിനായാണ് MP കത്തിഹാറിലെത്തിയത്. വെള്ളം നിറഞ്ഞ വഴികളിലൂടെ നടക്കുന്നത് ഒഴിവാക്കാനായാണ് താരിഖ് അൻവർ നാട്ടുകാരൻ്റെ ചുമലിൽ കയറിയത്. പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും അടക്കം മേഖലകളിലൂടെ മുട്ടോളം വെള്ളത്തിൽ നടക്കുമ്പോഴാണ് വെള്ളയും വെള്ളയും വസ്ത്രം ധരിച്ച MP നാട്ടുകാരൻ്റെ ചുമലിൽ സ്ഥലങ്ങൾ ചുറ്റിക്കണ്ടത്. MPയെ ചുമക്കാൻ നാട്ടുകാരനെ പോലീസ് ഉദ്യോഗസ്ഥനടക്കം സഹായിക്കുന്നതും ഈ ദൃശ്യങ്ങളിലുണ്ട്. അതിനു മുൻപ് ബോട്ടിലും ട്രാക്ടറുകളിലുമൊക്കെയായി MP നിരവധി സ്ഥലങ്ങൾ പോയി കണ്ടിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ MP തന്നെ ട്വീറ്റും ചെയ്തിരുന്നു. ഏതായാലും ഈ video വൈറലായിരിക്കുകയാണ്. പിന്നാലെ അത് BJP ഏറ്റെടുക്കുകയും ചെയ്തു. പ്രളയബാധിത മേഖലകളിൽ പോലും കോൺഗ്രസ് നേതാക്കളുടെ മനോഭാവം എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ദൃശ്യങ്ങളെന്നാണ് BJP നേതാക്കൾ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടിരിക്കുന്നത്. എല്ലായിടത്തും VVIP പ്രോട്ടോകോളാണ് കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടതെന്നും BJP വക്താക്കൾ വിമർശിച്ചു. രാഹുൽ ഗാന്ധി ഇപ്പോൾ വിദേശയാത്രയ്ക്ക് പോയിരിക്കുന്നതിനെ അടക്കം ഇതിനോട് കൂട്ടിക്കെട്ടാനും BJP ശ്രമിക്കുന്നു.